പാടാതെ വിട്ടുപോയ പാട്ടുണ്ട് കേട്ടോ.
അതെ, ബാബുക്കൻ്റെ എൻ്റെ ഓൾ ടൈം ഫേവറേറ്റ്.
ഉം. ആ.
അപ്പം നമ്മൾക്ക് ദുബായിലുണ്ടായാലൊരു ഗുണം ഞാൻ എപ്പോഴും നോക്കി കാണുന്നത്, കുറേ മെഹഫിൽ നടക്കുമായിരുന്നു വീക്കെൻഡുകളിൽ.
ഉം.
അതായിരുന്നു നമ്മുടെ മലയാളികൾക്ക് ഒരു മുമ്പ് പറഞ്ഞ പോലെ ഈ മരുഭൂമിയിൽ ഒരിറ്റ് എന്താ വെള്ളം എന്നൊക്കെ നമുക്ക് പറയുന്ന രീതിയിൽ ഈ mehfils used to be very energising.
അതെ.
അപ്പം നല്ലൊരു ടീം ഉണ്ടായിരുന്നു നമുക്ക്, തബലയാണെങ്കിലും ഹാർമോണിയം, സിത്താർ.
ഉം. ഉം.
അപ്പം മെഹഫിലുകളിൽ കൂടുതലും പോപ്പുലർ നമുക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ ബാബുക്കാൻ്റെ പാട്ടിലാണ്. ബാബുക്ക, പി ഭാസ്കരൻ മാഷ്, ജാനകി അമ്മ, ഇതൊരു മാജിക്കൽ ട്രയോ എന്നാണ് ഞാൻ എപ്പോഴും വിശേഷിപ്പിക്കുന്നത്.
ഉം.
അവരുടെ ഒരു കൂട്ടുകെട്ടിലുണ്ടായിട്ടുള്ള പാട്ടുകൾ എന്ന് പറഞ്ഞാൽ ഇപ്പോഴും like after so many years നമുക്ക്, ഞാനെപ്പോഴും പറയുന്നത് വെച്ചാൽ നമുക്ക് സന്തോഷം വന്നിരിക്കുമ്പോഴും നമ്മൾ ഭയങ്കര ഡെസ്പായിട്ടിരിക്കുന്ന സമയം, അല്ലെങ്കിൽ നമ്മൾ ഒരു കൂട്ടം ഫ്രണ്ട്സിൻ്റെ കൂടെ ഇരുന്നൊരു സെലിബ്രേറ്ററി മൂഡാണെങ്കിലും ഒക്കെ ഈ എല്ലാ സിറ്റുവേഷൻസിനും നമുക്ക് പാടാൻ പറ്റുന്ന പാട്ടുകളാണ് ബാബുക്ക നമുക്ക് തന്നിട്ടുള്ളത്.
ഉം. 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 ഉം.
ഇപ്പം പ്രാണസഖി ചെയ്ത ഒരാൾ തന്നെയാണ് ഒരു പുഷ്പം മാത്രമേ, രണ്ടും ഭയങ്കര വേറിട്ട ഡിഫറെൻറ്റ് ഫീലാണല്ലോ. എങ്കിലും എന്നോമലാൾക്ക് താമസിക്കാനിൻ കരളിൽ തങ്കക്കിനാക്കൾ കൊണ്ടൊരു താജ്മഹൽ ഞാൻ ഉയർത്താം. മായാത്ത മധുരഗാന മാലിനിയുടെ കൽപ്പടവിൽ, മായാത്ത മധുരഗാന മാലിനിയുടെ കൽപ്പടവിൽ, കാണാത്ത പൂങ്കുടിലിൽ കൺമണിയെ കൊണ്ടുപോകാം, കാണാത്ത പൂങ്കുടിലിൽ കൺമണിയെ കൊണ്ടുപോകാം. പ്രാണസഖി ഞാൻ വെറുമൊരു പാമരനാം പാട്ടുകാരൻ, ഗാനലോകവേദികളിൽ വേണുവോതുമാട്ടിടയൻ, പ്രാണസഖി ഞാൻ. ആ.
ഒരു മലയാളി ഈ പാട്ട് പാടി ആസ്വദിക്കും. സ്വന്തമായിട്ട് പാടി ആസ്വദിക്കുന്നതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ സംഗതി എന്ന് പറയുന്നത്. കാരണം ഇത് മറ്റുള്ളവർക്ക് പാടിക്കൊടുക്കുന്നതിനപ്പുറത്തേക്ക് നമ്മുടെ തന്നെ ഒരു ആസ്വാദനമുണ്ട് ഇതിൻ്റെ.
Absolutely.
പാട്ടറിയുന്നവരും പാട്ടറിയാത്തവരും ഒക്കെ ഒരേപോലെ ആസ്വദിക്കുന്നൊരു സാധനമാണ്.
അതെ.
നമ്മളൊക്കെ ഉള്ളിലേക്ക് ഇത് പാടിയിട്ട് ആ നമ്മളൊക്കെ ഓക്കെയാണ്, നമ്മളൊക്കെ ഈ പാട്ട് പാടാൻ യോഗ്യരാണ് എന്ന് സങ്കല്പിക്കുന്നൊരവസ്ഥയുണ്ട്.
അതെ.
ഞാൻ ഓരോരുത്തരുടെയും മനസ്സ് ഈ പാട്ട് പാടുന്ന സമയത്ത് വായിക്കാൻ ശ്രമിക്കാറുണ്ട്. പാട്ട് കേൾക്കുന്ന സമയത്ത് എൻ്റെ മനസ്സ് ഞാൻ വായിക്കാൻ ശ്രമിക്കാറുണ്ട്. ഇത് നമ്മളൊരു മാജിക്കാണിത്. നമ്മൾ സാധാരണ പാട്ടിനെ ഫോളോ ചെയ്യും പോലെ അല്ല ശരിക്കും ഈ പാട്ടിനെയൊക്കെ ഫോളോ ചെയ്യുന്നത്.
അതെ.
ഈ പാട്ട് കേൾക്കുമ്പോൾ പലരും പലതരത്തിലുള്ള അഭിപ്രായവും പറയും. ഓരോരുത്തർ പാടുമ്പോഴും ഇത് ഓരോന്നായിട്ട് നമ്മൾ അനുഭവിക്കുന്ന പാട്ടാണ്.
അനുഭവിക്കും.
പറഞ്ഞാൽ തീരാത്ത ഒരു പാട്ടാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഒരുപാട് പേര് എഴുതിയിട്ടുള്ള പാട്ടാണ്, ഒരുപാട് പേര് പാടുന്ന പാട്ടാണ്, ഇനി ഒരുപാട് കാലം ജീവിച്ചിരിക്കുന്ന പാട്ടാണ്. സ്വന്തം പാട്ടൊരെണ്ണം വിട്ടുപോയിട്ടുണ്ട് പാടാൻ, ഓമനപ്പൂവേ.
ഓമനപ്പൂവേ.
അത് പാടാം നമുക്കിനി.
കണ്ണിലെ മലരമ്പിനാൽ എന്റെ തങ്കമേ മുറിവേറ്റു ഞാൻ ഓമനപ്പൂവേ, ഓമനക്കോമള താമരപ്പൂവേ, രാവുമായില്ലേ ഇനിയും നേരമായില്ലേ, വിരിയാൻ താമസമെന്തേ, കരുളിച്ചേലുള്ള പൂക്കിരി കൊണ്ട് നോണുമാവില്ലേ, ദൂരെ മാറി നിന്നോടെ പാതിരാ താരകൾ കാണൂലേ, പാദസരത്താളം കേൾക്കേ കാതിനിന്നോണമായി, വാർമുടിയിലേതോ പൂവായി പാതയിൽ വീണുപോയി, പറയാനെന്തോ വീണ്ടും ചുണ്ടിൽ തങ്ങി മിണ്ടാൻ വയ്യ. ഇല്ല, എന്റെ
ശരിക്കും ഇതൊക്കെ പാടിയിട്ട് ശരിക്കും എന്താണ് IASന്റെ പ്രിപ്പറേഷന് പോയോ?
അയ്യോ
ഇതാണോ ശരിക്കും സംഭവിച്ചത്? കഥ എന്താണ്?
ഇല്ല, സംഗീതം എപ്പോഴും ഉണ്ടായിരുന്നു കേട്ടോ.
ആ.
അത് ഞാൻ ചിലപ്പോൾ അത് പ്രൊഫഷണലി ഞാൻ കുറച്ച് മാറി നിന്നുള്ളത് ശരിയാണ്.
ഉം.
പക്ഷേ മ്യൂസിക്കിൽ നിന്ന് ഒരിക്കലും, സംഗീതത്തിൽ നിന്ന് ഒരിക്കലും മാറി നിന്നിട്ടില്ല.
ഉം.
ഞാൻ ആ സമയത്തും പഠിക്കുന്നുണ്ടായിരുന്നു, സാധക ഉണ്ടായിരുന്നു, എല്ലാം ഉണ്ടായിരുന്നു. പക്ഷെ എനിക്ക് ഒരു അക്കാഡമിക് ബ്രേക്ക് എന്ന രീതിയിൽ ഞാൻ ഒരു 3 വർഷം ഒരു ബ്രേക്ക് എടുത്തു അക്കാഡമിക്കലി പോകാൻ വേണ്ടിയിട്ട്.
ഉം. ഉം. ഉം.
അപ്പം രണ്ടും എനിക്ക് കൊണ്ടുപോകണമെന്ന് ഭയങ്കര ആഗ്രഹം, പണ്ട് കുഞ്ഞുനാൾ തൊട്ട് ആഗ്രഹമുള്ള ഒരാളാണ്.
ഉം.
അപ്പം പക്ഷേ സംഗീതം is like breath, അതായത് ഓക്സിജൻ എന്നാണ് ശരിക്കും പറഞ്ഞാൽ.
ഉം.
അത് ശരിക്കും പറഞ്ഞാൽ എന്നെ ഏറ്റവും കൂടുതൽ തള്ളി അതിനുവേണ്ടി കോൺഫിഡൻസ് എന്ന എൻ്റെ ഗുരുനാഥൻ തന്നെയാണ്. അപ്പം പെരുമ്പാവൂർ സാറ് പറയും, മ്യൂസിക് is within you, സംഗീതം നിന്നിൽ ബ്ലഡിൽ അലിഞ്ഞു ചേർന്നൊരു കാര്യമാണ്. അപ്പം it will receive you whenever you want to come back. അങ്ങനെ എടുത്ത് ബ്രേക്ക്.
മറ്റേ പരീക്ഷ ഇതുവരെ എത്തി?
സിവിൽസോ മെയിൻസ് എഴുതി, പക്ഷെ ചെറിയ നാരോ മാർക്കിന് അതെനിക്ക് പോയി.
ആ. ഉം.
സോ 3 അറ്റംപ്റ്റ്സ് കൊടുത്തു.
ഉം.
സോ മെയിൻസ് വരെ പോവാൻ പറ്റി.
ഉം.
I think I was on the right track. പക്ഷേ കുറേ ഫാക്ടേഴ്സ് ഉണ്ടല്ലോ, അപ്പം അങ്ങനെ കുറച്ച് മാർക്കിന് നാരോ ആയിട്ടുള്ളൊരു മിസ്സായി പോയി.
ഉം.
പക്ഷെ നോക്കാം.
നോക്കാം.
പക്ഷെ ഇപ്പം സംഗീതമാണ്.
മെയിന് സംഗീതം തന്നെ തുടരൂ. നമ്മൾ റഹ്മാൻ സാറിനെയും വിട്ടുപോയി. പിന്നെ എനിക്ക് തോന്നുന്നു വിദ്യാജിയുടെ ഏതെങ്കിലും ഒരു തമിഴ് സോങ് നോക്കുക, മലരെ തന്നെ നോക്കാൻ പറ്റുകയാണെങ്കിൽ അത് നോക്കാം.
അതെ അതെ, ഓ തീർച്ചയായും എൻ്റെ ഓൾ ടൈം ഫേവറേറ്റ് ആണ് ദർബാരി കാനഡ ഒക്കെ നമുക്ക് പറയാം മ്യൂസിക്കലി.
ആ. ഉം.
അതിനപ്പുറം SPBയും ജാനകി അമ്മയും പാടിയ ഭീകരമായിട്ടുള്ളൊരു പാട്ടാണ്.
ഉം.
ആ ഒരു എക്സ്പ്രഷൻസ് ഒക്കെ നമുക്ക് ആസ് സിംഗേഴ്സ് it's very, നമുക്ക് പേടിയാണ് ശരിക്കും പറഞ്ഞാൽ ലൈവായിട്ടൊക്കെ ആ പാട്ട് പാടാൻ.
ഉം.
Because ആ ഒരു ചെയ്ത് വെച്ച മേസ്ട്രോസ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു പാട്ട് നമ്മൾ ഫുൾ ജസ്റ്റിസ് കൊടുക്കണമല്ലോ. പക്ഷേ definitely, and I like to make this as a humble tribute to SPB sir. It's a great loss for us. ഞാൻ personally I am a huge SPB fan. <laughs> മുമ്പ് നമ്മൾ ബാബുക്കൻ്റെ കാര്യം പറഞ്ഞ പോലെയാണ്, ഏത് സാഹചര്യത്തിലിരിക്കുമ്പോഴും SPB സാറിൻ്റെ ഒരു പാട്ട് കേൾക്കുമ്പോൾ നമ്മുടെ മൂഡെല്ലാം ഓൾ റൈറ്റ് ആണ്.
ഉം.
അത് അദ്ദേഹത്തിൻ്റെ ആ വോയിസ് ഡൈനാമിക്സും ചില നമ്മൾക്ക് ഈ മൂവിയിലൊക്കെ ആക്ട് ചെയ്യുന്ന പോലത്തെ എക്സ്പ്രഷൻസ് ആണ്.
ഉം. എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരും.
എന്തൊക്കെ
എന്തൊക്കെയാ ചെയ്യുന്നതെന്ന് പറയാൻ പറ്റില്ല ചില സമയം.
you have no idea he. അതുപോലെ ജാനകി അമ്മയും പാട്ടിനിടയിലുള്ള ചിരി, പക്ഷെ ആ ചിരി എന്തൊരു മ്യൂസിക്കലാണ്, ആ ശ്രുതിയിലായിരിക്കും ചിരിക്കുക.
ഉം.
പക്ഷെ രണ്ടുപേർക്കും മാത്രം ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളാണ്. അപ്പം ആ ഒരു പാട്ട് എന്തായാലും ആസ് എ ഫിറ്റിംഗ് ട്രിബ്യൂട്ട്.
പാടാം.
பாதி ஜீவன் கொண்ட தேகம் வாழ்ந்து வந்ததோ, மீதி ஜீவன் உன்னை பார்த்த போது வந்ததோ, ஏதோ சுகம் உள்ளூருதே, ஏனோ மனம் தள்ளாடுதே, ஏதோ சுகம் உள்ளூருதே, ஏனோ மனம் தள்ளாடுதே, விரல்கள் தொடவா விருந்தை பெறவா, மார்போடு கண்கள் மூடவா, மலரே மௌனமா மலர்கள் பேசுமா.
ഓ, നിങ്ങൾ interview ചെയ്യാൻ വിളിക്കുന്നതിന് മുമ്പുള്ള abhirami അല്ല ഇവിടെ ഇരിക്കുന്നത്. എനിക്ക് പഠിപ്പ് പോരാ എന്നുള്ളത് എനിക്ക് മനസ്സിലായി. കുറച്ചുകൂടെ തയ്യാറെടുപ്പോടുകൂടി അഭിരാമിയുടെ മുമ്പിലേക്ക് വരേണ്ടതായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നുണ്ട്.
അയ്യോ, it's an honor, it's an honor, it's an honor to sit With you and discuss music in depth.
Super. അടിപൊളി. കുറേ നേരം പാട്ട് പാടി, വിടാൻ തോന്നുന്നില്ല. ഒരു പാട്ടും കൂടെ പാടിപ്പിച്ചിട്ട് അങ്ങ് വിട്ടാലോ എന്ന് വിചാരിക്കുക.
Oh, sure, definitely.
ആ.
നമുക്ക് ഹിന്ദി പാടില്ലല്ലോ, അപ്പം എനിക്ക് കുറേ ഓൾഡ് ബോളിവുഡ് ഹിന്ദി സോങ്സ് ഭയങ്കര ഇഷ്ടമാണ്.
ആ.
റാഫി സാബ്, ലതാജി. I think I should credit my dad for that, because അച്ഛന് he has a huge collection of CDs and cassettes. അപ്പം ഇന്നലെ കൂടെ നമ്മൾ പറയായിരുന്നു 1990.
ഇതിന്റെ പിന്നിലൊരു ബുദ്ധിജീവി ഉണ്ടെന്ന് നേരത്തെ തന്നെ എനിക്ക് തോന്നിയിരുന്നു. അത് ഈ ബുദ്ധിജീവിയാണെന്നുള്ള ഇപ്പോഴാണ് മനസ്സിലായത്.
പക്ഷെ വീട്ടിലെ ശരത് സാർ അമ്മ കേട്ടോ.
ആ, പഠിപ്പിക്കുമല്ലേ? ഇതങ്ങനെയല്ല.
കുഞ്ഞുനാൾ തൊട്ട് ഷീസ് ബിൻ, പാടില്ല, പക്ഷെ അമ്മയ്ക്ക് നല്ല മ്യൂസിക് സെൻസ് ആണ്. പിന്നെ എവറിബഡി ഇൻ the family, അമ്മൂമ്മ, everybody has been very much invested in my life and music, of course.
ഒരു കുട്ടി മാത്രമേ ഉള്ളൂ അവിടെ കുട്ടിയായിട്ട്.
ഒരു കുട്ടി മാത്രമേ ഉള്ളൂ, അതെ. പക്ഷെ പിന്നെ I am also getting married this April, so അവിടെയാണെങ്കിലും everybody the lovers of music. അപ്പം അങ്ങനെ സറൗണ്ടഡ് ബൈ മ്യൂസിക് ലവേഴ്സ് എന്ന് പറയാൻ പറ്റും വീട്ടിൽ തന്നെ.
ആളെന്താ ചെയ്യണേ?
So his name is Nandakishore. അദ്ദേഹം ഒരു ആർക്കിടെക്റ്റ് ആണ്. He's running an architectural firm കൊല്ലത്ത്, ഡിസൈൻ റൂം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമുക്ക് ലതാജിയുടെ ഒരു പാട്ട്. Okay,
പറഞ്ഞതെല്ലാം ഭയങ്കര ആസ്വദിച്ച് ചെയ്യുന്ന കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി.
thank you so much,
പൊളിക്കടാ, കുറേ പാട്ട് പാടി ഇനിയും വാ.
thank you so much.
ആ അന്നുണ്ടാക്കിയ ഹിറ്റുകൾ പോലെ കുറേ ഹിറ്റുകളും സിനിമയിലും കൂടെ ഉണ്ടാവട്ടെ.
അടിച്ചു കയറി വന്നാണ് ഉദ്ദേശിക്കുന്നത് അല്ലേ?
അതെ.
Thank you so much and thank you to all my listeners and audience. കുറേ നാൾക്കൊരു ബ്രേക്ക് എടുത്തെങ്കിലും, I mean, ഇപ്പോഴും എനിക്ക് I can understand that people love me a lot and my music. So thank you to everyone and thank you ചേട്ടാ for having me on the show. ഭയങ്കര ഓണറായിരുന്നു ശരിക്കും പറഞ്ഞാൽ to share some time with you. Thank you so much for calling me.